ദേ നിക്കണല്ലേ.
ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നല്ലോ ഉമ്മ.
പോ പെണ്ണെ, ഞാനൊന്നും തീ ചാടി മരിക്കാൻ പോയതൊന്നല്ല.
പിന്നെ നീ എന്തിനാണ് തീയും കൂട്ടി അതിന്റെ മുമ്പ് പോയി നിന്ന് കരഞ്ഞിരുന്നത്?
ഞാനേ എഴുതി കൂട്ടി വെച്ചിരുന്ന കൊറേ കഥകളും കവിതകളും ഒക്കെ കൂടി എടുത്തിട്ട് അങ്ങ് തീയിട്ടതാ.
എന്തിന്?
അതെന്തിനാടി പായച്ചി അങ്ങനെ ഒരു കടുംകൈ ചെയ്തത്?
ഇഷ്ടണ്ടായിട്ടല്ല, എന്നെ തന്നെ കത്തിക്കണ പോലെ ഞാൻ അതെല്ലാം തീയിട്ടത്.
അന്ന് ഇവളുടെ ആത്മഹത്യാശ്രമം വലിയ വാർത്തയായിരുന്നു. ഇവളെ അനുകൂലിച്ചും വാപ്പാനെ പ്രതിയാക്കിയും തിരിച്ചും മറിച്ചും ചർച്ചയോട് ചർച്ച.
ഇന്നത്തെ പോലെ ഒരു ദിവസം 3 നേരെ ആത്മഹത്യ ശ്രമമൊന്നും അന്നുണ്ടായിരുന്നില്ലേ?
എന്തിനാ ഉമ്മ അന്ന് എഴുതിയതൊക്കെ എടുത്തു വെച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്കും കൂടി വായിക്കായിരുന്നില്ലേ?
ഇന്നത്തെ കാലല്ല മോളെ, കഥയും കവിതയൊക്കെ എഴുതുന്ന പെണ്ണുങ്ങളെ മോശക്കാരികളായിട്ടാണ് അന്നത്തെ ആൾക്കാർ കണ്ടിരുന്നത്. പ്രത്യേകിച്ച് എന്റെ വാപ്പയും ഉമ്മയും. ഓരുടെ കണ്ണിലേ അതൊന്നും തറവാട്ടി പറഞ്ഞ പെണ്ണുങ്ങൾക്ക് ചേർന്ന പണിയല്ല. എഴുതി കൂട്ടിയതൊക്കെ സ്വന്തം വീട്ടിൽ വെച്ച് പൂട്ടാനും പറ്റൂല, ഭർത്താവിന്റെ വീട്ടിലേക്ക് കൊണ്ടാവാനും പറ്റൂല. പിന്നെ ഞാൻ എന്ത് ചെയ്യും?
എന്നിട്ട്
അന്ന് ഒപ്പനയ്ക്ക് ഞാൻ എഴുതിയ പാട്ടല്ലേ നിങ്ങൾ പാടിയത്?
അതേടി.
അത് കേട്ടപ്പോഴാണേ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്.
എന്ത്?
ഞാനേ എഴുതി കൂട്ടി വെച്ച കഥയും കവിതയൊക്കെ അവിടെ തട്ടുംപുറത്ത് അലമാരയിൽ ഇരിക്കണ കാര്യം. അപ്പൊ അതെടുത്ത് കത്തിച്ചില്ലെങ്കിൽ പിന്നെ പറ്റൂല, പിറ്റേന്ന് നിക്കാല്ലേ. ഒന്നും നോക്കിയില്ല, ഒറ്റ ഓട്ടം അങ്ങോട്ട് ഓടി. ഒക്കെ കൂടി വാരി പിന്നാമ്പുറത്ത് കൊണ്ടുവന്ന് അങ്ങോട്ട് തീയിട്ട്. അപ്പോഴല്ലേ നിങ്ങളൊക്കെ കൂടി ചാടല്ലേ സൈനോ ചാടല്ലേ സൈനോന്ന് നിലവിളിച്ചോണ്ട് ഓടി വന്നത്. സത്യം പറയാൻ പറ്റൂലല്ലോ. അപ്പൊ പിന്നെ ചാടാൻ പോണ പോലെ കണ്ടിട്ട് അഭിനയിച്ച്.
എടി ഭയങ്കരി, ഞാൻ ഈ നിമിഷം വരെ കരുതിയിരുന്നതേ നീ എന്ന് ആത്മഹത്യ ചെയ്യാൻ പോയതാന്നാണേ.
എന്റെ ഉമ്മ ഇനിയും എഴുതണം.
അന്റെ വാപ്പ സമ്മതിച്ചെന്നെ.
വാപ്പാനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കോളാം. ഉമ്മ എഴുത്ത് നിർത്തരുത്, ഇനിയും എഴുതണം.
ഞാൻ എഴുതാറുണ്ട് പെണ്ണെ. നിന്റെ പഴയ ബോട്ടിൽ റെക്കോർഡൊന്ന് എടുത്തു നോക്കിയേ.
അതിലെന്താണ്?
എഴുതാൻ തോന്നുമ്പോ മനസ്സിൽ വരണതൊക്കെ ഞാൻ അതിലാണ് എഴുതി വെച്ചിരിക്കണതേ. നിന്റെ ബുക്കായതുകൊണ്ടേ വാപ്പ തുറന്നു നോക്കൂല, ഈയും തുറന്നു നോക്കൂല.
എന്റെ സൈനോ, അന്റെ കെട്ടിയോനെ പേടി ഇനി മാറിയില്ലേ?
ബീന ടീച്ചറെ, അടുത്ത വർഷത്തെ നിങ്ങളുടെ ഗെറ്റ് ടുഗദറിന് ഉമ്മാടെ ഒരു പുസ്തകം നമുക്ക് പ്രകാശനം ചെയ്യണം.
അതെ അതെ, പ്രധാനാതിഥിയായിട്ടേ അന്റെ വാപ്പാനെ തന്നെ വിളിക്കണം.
അസലായി.
ആഹാ, നിങ്ങളൊക്കെ ഇവിടെ തന്നെ നിക്കാണോ? സ്കൂളിലേക്ക് പോണ്ടേ?
എടാ കുട്ടൂസേ, നീ എപ്പോഴാടാ അച്ചു ചേച്ചിന്റെ കൂടെ കൂടിയത്?
ഞാനേ സിഗ്നൽ തപ്പി തപ്പി പോയതാ. അപ്പത് ചേച്ചി അവിടെ സിഗ്നൽ പിടിച്ച് പോലീസ് നിൽക്കണ്.
ആ, നിങ്ങ 2K kids signal ഉള്ളിടത്തല്ലേ നിൽക്കൂ.
സിഗ്നൽ ഇല്ലാണ്ട് പിന്നെ എങ്ങനെയാ?
ഇപ്പോഴത്തെ കുട്ടികൾക്ക് തിന്നാനും കുടിക്കാനും കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പക്ഷെ നെറ്റില്ലാണ്ട് ഒരു നിമിഷം പറ്റില്ല.
അച്ചു, നിന്റെ കല്യാണ വീഡിയോ കണ്ടുട്ടാ, നന്നായിട്ടുണ്ട്. എന്നാലും കുറച്ച് ഓവറായില്ലേന്നൊരു സംശയം.
കല്യാണല്ല, save the date. Super super ആയിരുന്നു ചേച്ചി. അത് കണ്ടിട്ടാ ഞാൻ ചേച്ചിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്.
Thank you, thank യുടാ.
ഡാ കുട്ടു, നീ എപ്പോഴാടാ ഇതൊക്കെ കണ്ടത്? ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഞാനും കണ്ടിട്ടില്ല. ഒന്ന് കാണിച്ചതാ അച്ചു, നിന്റെ പുയ്യാപ്പണ്ടൊന്ന് കാണട്ടെ.
ഓ, അതിനെന്താ, കണ്ടോളൂ. ആ മൊബൈലിൽ ഇതാ. ഇപ്പൊ കാണിച്ചേരേ. ദാ, അത്രയും വ്യൂസ് കൂടട്ടെ, അല്ലടാ കുട്ടൂസേ?